ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ മനസ്സിലുള്ള വലിയ വലിയ സ്വപ്നങ്ങളില്ലേ, അതൊക്കെ സത്യമാക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ടൂൾ കയ്യിലുണ്ടെങ്കിലോ? അതാണ് വിഷൻ ബോർഡ്. വെറുതെ സ്വപ്നം കണ്ടിരിക്കുകയല്ല, ആ ഭാവിയെ നമ്മുടെ കണ്ണുമുന്നിലിങ്ങനെ പണിതെടുക്കുന്നതെങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോ ഈ പുതുവർഷത്തില് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലാൻസ്? വലിയ സ്വപ്നങ്ങളൊക്കെയുണ്ടോ? ചിലപ്പോ ഒരു പുതിയ ജോലിയാവാം, അല്ലെങ്കിൽ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കണമെന്നാവാം, അതുമല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം. ആഗ്രഹങ്ങൾ എന്തുതന്നെയായാലും ഈ സ്വപ്നങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ മുന്നോട്ട് ഓടിക്കുന്നത്, അല്ലേ? ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അതിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. ഇതെന്തുകൊണ്ടാണ് വെറുമൊരു പടമൊട്ടിക്കലല്ലാത്തത്? നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ കൺമുന്നിൽ ഇങ്ങനെ കാണുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? അതിന്റെ പവർ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു സിമ്പിൾ നിയമമാണ് കേട്ടോ, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഒന്നാണിത്. നമ്മൾ എന്തിലാണോ ശ്രദ്ധ കൊടുക്കുന്നത്, അത് വളരും. നമ്മുടെ ചിന്തകളും എനർജിയും എങ്ങോട്ടാണോ പോകുന്നത്, അവിടെയായിരിക്കും റിസൾട്ട് ഉണ്ടാകുന്നത്. വിഷൻ ബോർഡ് ചെയ്യുന്നത് ഇത്രയുള്ളൂ, നമ്മുടെ ശ്രദ്ധയെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ തന്നെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നു. ഇതിന്റെ പിന്നിലുള്ള സൈക്കോളജി ഭയങ്കര രസമാണ്. നമ്മൾ മനസ്സിൽ വെറുതെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളില്ലേ, അവ്യക്തമായ സ്വപ്നങ്ങൾ, അതിനെയൊക്കെ ഇത് വ്യക്തമായ, തൊടാൻ പറ്റുന്ന ലക്ഷ്യങ്ങളാക്കി മാറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബ്രെയിനിനെ പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ ഇത് ട്രെയിൻ ചെയ്യിപ്പിക്കുമെന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ ദിവസവും കാണുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അവസരങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. പോരാത്തതിന് നമ്മുടെ ഭാവിയുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാനും ഇത് സഹായിക്കും. അപ്പോ എന്താണ് ഈ വിഷൻ ബോർഡ് എന്ന് കൃത്യമായി പറഞ്ഞാൽ, ഇതെന്തോ ഒരു മാന്ത്രിക വടിയൊന്നുമല്ല കേട്ടോ. അത് നമുക്ക് ആദ്യമേ ഉറപ്പിക്കാം. മറിച്ച് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള വഴിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗൈഡാണെന്ന് പറയാം. വാ, നമുക്ക് കുറച്ചുകൂടി അടുത്തറിയാം. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരു വിഷൻ ബോർഡെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഒരു കൊളാജാണ്. നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ തരുന്ന പടങ്ങളും വാക്കുകളും ഒക്കെ ചേർത്ത് വെച്ച ഒരു വിഷ്വൽ സംഭവം. ഇത് എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെയാണ്. ഈ സ്ലൈഡിലെ താരതമ്യം നോക്കൂ, ഇത് സംഭവം ക്ലിയറാക്കും. ഒരു വിഷൻ ബോർഡ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു ടു do list അല്ല. ഒരു ടു do list ചോദിക്കുന്നത് അടുത്തത് എന്ത് ചെയ്യണം എന്നാണ്. പക്ഷെ ഒരു വിഷൻ ബോർഡ് ചോദിക്കുന്നത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ്. മനസ്സിലായ വ്യത്യാസം? വിഷൻ ബോർഡ് ഫോക്കസ് ചെയ്യുന്നത് ആ അവസാനത്തെ റിസൾട്ടിലും അത് കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ഫീലിംഗിലുമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എനർജി എന്ന് പറയുന്നത് തികച്ചും ഇമോഷണലും ഇൻസ്പിരേഷണലുമാണ്.
ശരി, അപ്പൊ തിയറിയൊക്കെ മതി. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെ സ്വന്തമായിട്ട് ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കാം? പേടിക്കൊന്നും വേണ്ട, വളരെ സിമ്പിളായ നാലേ നാല് സ്റ്റെപ്പുകളിലൂടെ നമുക്കിത് പഠിച്ചെടുക്കാം.
ഒന്നാമത്തെ സ്റ്റെപ്പ്, സ്വപ്നം കാണുക. കുറച്ചു സമയം ശാന്തമായിരുന്ന് ആലോചിക്കുക, എന്താണ് നിങ്ങൾക്ക് ശരിക്കും വേണ്ടത്? അടുത്തത്, ഈ ലക്ഷ്യങ്ങൾക്ക് ജീവൻ കൊടുക്കുന്ന ചിത്രങ്ങളും വാക്കുകളും കണ്ടുപിടിക്കുക. പഴയ മാസികകളിൽ നിന്നോ അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ നിന്നോ ആവാം. മൂന്നാമതായി, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ പുറത്തെടുത്ത് ഇവയെല്ലാം ഒരു ബോർഡിൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന രീതിയിൽ ഒട്ടിക്കുക. ഇനി അവസാനത്തേത്, ഏറ്റവും ഇമ്പോർട്ടന്റായ സ്റ്റെപ്പ്. ഈ ബോർഡ് നിങ്ങൾ എല്ലാ ദിവസവും കാണുന്ന ഒരിടത്ത് വെക്കുക. നിങ്ങളുടെ ബെഡ്റൂമിലോ ഓഫീസിലോ എവിടെയെങ്കിലും.
നിങ്ങളുടെ ബോർഡിൽ എന്തൊക്കെ വേണം? ഇതിന് പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏത് കാര്യവും ഇതിൽ ഉൾപ്പെടുത്താം. കരിയർ, ആരോഗ്യം, ഫാമിലി, ഫ്രണ്ട്സ്, പുതിയ സ്കിൽസ്, യാത്രകൾ, അങ്ങനെ എന്തും. ഓർക്ക്, ഇത് മറ്റൊരാളെ കാണിക്കാനല്ല. ഇത് നിങ്ങളുടെ മാത്രം ക്യാൻവാസാണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ കൊണ്ട് നിറയ്ക്കാനുള്ളൊരു.
ഓക്കെ, അപ്പോ നിങ്ങളുടെ ബോർഡ് റെഡിയായി. പക്ഷേ യഥാർത്ഥ മാജിക് തുടങ്ങാൻ പോകുന്നത് ഇപ്പോഴാണ്. കാരണം ബോർഡ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അതിന് ജീവൻ കൊടുക്കണ്ടേ? ആ ചിത്രങ്ങളെ എങ്ങനെ റിയാലിറ്റിയാക്കാം എന്ന് നമുക്ക് നോക്കാം.
ഈയൊരു വാചകം നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ വിഷൻ ബോർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളുമായുള്ളൊരു ഡെയിലി അപ്പോയിന്റ്മെന്റ് ആണ്. എല്ലാ ദിവസവും കുറച്ചുനേരം അതിലേക്ക് നോക്കുക. ആ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ നേടിയതായിട്ടൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ആ ഒരു സന്തോഷമൊന്ന് ഫീൽ ചെയ്യൂ. ഈയൊരു സ്ഥിരമായ ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ.
എലീനർ റൂസ്വെൽറ്റിന്റെ ഈ വാക്കുകൾ കേൾക്കൂ: തങ്ങളുടെ സ്വപ്നങ്ങളുടെ സൗന്ദര്യത്തിൽ വിശ്വസിക്കുന്നവർക്കുള്ളതാണ് ഭാവി. നിങ്ങളുടെ വിഷൻ ബോർഡ് ആ വിശ്വാസത്തിന്റെ ഒരു തെളിവാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്രത്തോളം മനോഹരമാണെന്ന് അത് എല്ലാ ദിവസവും നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ നമുക്കിവിടെ നിർത്താം. പക്ഷേ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം. നിങ്ങളുടെ വിഷൻ ബോർഡിൽ നിങ്ങൾ വെക്കാൻ പോകുന്ന ആദ്യത്തെ ചിത്രമെന്തായിരിക്കും? ആ ഒരൊറ്റ ചിത്രം. അതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ ഒന്ന് ചിന്തിച്ചു തുടങ്ങിക്കോളൂ. നിങ്ങളുടെ പുതിയ ഭാവിയിലേക്കുള്ള യാത്ര ആ ഒരൊറ്റ ചിത്രത്തിൽ നിന്ന് തുടങ്ങട്ടെ.